ബദാം പച്ചപ്പാലിൽ അരച്ച് മുഖത്തിട്ടാൽ ഗുണങ്ങളേറെ. ആരോഗ്യത്തിന് ഏറെ ഗുണം നൽകുന്ന ഒന്നാണ് ബദാം അഥവാ ആൽമണ്ട്സ്. ഇത് ആരോഗ്യത്തിന് മാത്രമല്ല സൗന്ദര്യത്തിനും മുടി സംരക്ഷണത്തിനുമെല്ലാം സഹായിക്കുന്ന ഒന്നാണ്. ഇത് കഴിക്കുന്നത് മാത്രമല്ല മുഖത്ത് പുരട്ടുന്നതും നല്ലത് തന്നെയാണ്. എങ്ങനെയെന്ന് നോക്കാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. മുഖത്തിന് തിളക്കം നൽകാൻ മുഖത്തിന് തിളക്കം നൽകാൻ സഹായിക്കുന്ന പ്രത്യേകം ബദാം മാസ്ക് തയ്യാറാക്കാം. ഇതിനായി പാലിൽ ബദാം പൊടിച്ചത് ചേർത്തിളക്കുക. ഇത് കട്ടിയുള്ള പേസ്റ്റാക്കി മുഖത്ത് പുരട്ടാം. ഇത് ഉണങ്ങുമ്പോൾ പതിയെ സ്ക്രബ് ചെയ്ത് കഴുകാം. ഇളം ചൂടുവെള്ളത്തിൽ വേണം ഇത് കഴുകാൻ. മുഖത്തിന് തിളക്കം നൽകാൻ ഇത് സഹായിക്കുന്നു. ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ചെയ്യുന്നത് ഏറെ ഗുണകരമാണ്. നല്ല ടോണർ ഗുണം. വരണ്ട ചർമ്മമുള്ളവർക്കും ഉപയോഗിക്കാവുന്ന സ്വാഭാവിക ഫേസ് പാക്കാണ് ഇത്. ഇതിലൽപ്പം മഞ്ഞൾ ചേർത്ത് ഉപയോഗിക്കുന്നത് മുഖക്കുരു ഉള്ളവർക്ക് ചെയ്യാവുന്ന ഒന്നാണ്. ഇതിൽ തേൻ ചേർത്ത് വരണ്ട മുഖമുള്ളവർക്കും ഉപയോഗിക്കാവുന്നതുമാണ്. കറ്റാർവാഴ ജെല്ലും ഇതിൽ വേണമെങ്കിൽ ചേർക്കാം. ചർമ്മത്തിന് നല്ല ടോണർ ഗുണം നൽകുന്ന, നല്ല നിറം നൽകുന്ന ഒന്നാണ് ബദാം പാൽ ഫേസ് പാക്ക്. ചുളിവുകൾ നീക്കാൻ ചുളിവുകൾ നീക്കാനും ചർമ്മത്തിന് ഇലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കാനുമുള്ള നല്ലൊരു വഴിയാണ് ഇത്. ചർമ്മത്തിന് പ്രായക്കുറവ് തോന്നിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്ന്. മുഖത്തെ ചുളിവുകൾ, വരകൾ എന്നിവയെ അകറ്റി നിർത്താനും അകാല വാർദ്ധക്യം തടയാനുമുള്ള വഴിയാണ് ബദാം പാൽ മിശ്രിതം. ബദാമിലെ വൈറ്റമിൻ ഇ ചർമ്മത്തിലേക്ക് ഇറങ്ങി കോശങ്ങൾക്ക് അകാല വാർദ്ധക്യം നൽകുന്ന ദോഷങ്ങളെ നീക്കുന്നു. പാലിനും ഇതേ കഴിവുണ്ട്. പാൽ ചർമ്മത്തിൽ ഈർപ്പം നിലനിർത്തുന്നു. ചർമ്മത്തിന് സ്വാഭാവിക സ്ക്രബിംഗ് ചർമ്മത്തിന് സ്വാഭാവിക സ്ക്രബിംഗ് ഗുണം നൽകുന്ന ഒന്നാണ് ഇത്. സ്ക്രബ്ബറായി പാൽ ബദാം ഉപയോഗിക്കാം. ഇതിനായി അല്പം തരിതരിപ്പായി ബദാം പാലിൽ അരച്ച് ചേർക്കണമെന്ന് മാത്രം. ചർമ്മകോശങ്ങൾക്ക് കേടുവരുത്താതെ തന്നെ സ്ക്രബിംഗ് ഗുണം നൽകുകയും ചെയ്യുന്നു. സ്ക്രബിങ്ങിലൂടെ ചർമ്മം കൂടുതൽ വരളാതിരിക്കാനും പാൽ സഹായിക്കുന്നു. ചർമ്മം മൃദുവാക്കാൻ ഈ സ്ക്രബ് സഹായിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവരിലേക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Beauty Court.